നിങ്ങളുടെ സാർ, നിങ്ങളുടെ ഖജനാവിലേക്ക് തെണ്ടിത്തരം എന്നൊക്കെ പാർട്ടി ഓഫീസിൽ പറഞ്ഞാൽ മതി.
മിണ്ടാതിരിക്കണോ? തെണ്ടിത്തരം പറയണം. കോടതി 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 തന്നോടാ പറയുന്നത്.
താൻ എടാ താൻ ആ തെണ്ടിത്തരം എന്നുള്ള വാക്ക് പിൻവലിക്കോ സാർ?
എന്തേ തന്നോടാ പറയുന്നത്? തെണ്ടിത്തരം എന്നൊരു വാക്ക് പത്ത് പ്രാവശ്യം പറയും.
നരേന്ദ്രമോദി ഗയ, നരേന്ദ്രമോദി ഇനി രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ആവില്ല എന്ന് കോൺഫിഡൻസോടെ പറയുകയാണ്. ആ കോൺഫിഡൻസിലേക്ക് ആദ്യ മൂന്ന് ഘട്ടങ്ങൾ കഴിയുമ്പോൾ കിട്ടുന്ന വല്ലാത്ത കോൺഫിഡൻസിന്റെ നടുവിലേക്ക് ദാ ആ പ്രതിപക്ഷ നിരയുടെ കുന്തമുനയായി വജ്രനാക്കായി ഇറങ്ങുകയാണ് അരവിന്ദ് കെജ്രിവാൾ. പേടിയുണ്ടോ ശ്രീ ബി ഗോപാലകൃഷ്ണൻ?
<laughs> പേടിയല്ലേ എനിക്ക് വാസ്തവത്തിൽ ചിരിയാ വരുന്നത്.
ആ സാറേ, ആ ചിരിയിൽ തന്നെ ഒരു പേടിയുണ്ട്.
നിനക്ക് എങ്ങനെ സാധിക്കുന്നത്?
ഇതേപോലെ വജ്രായുധവും ഇന്ദ്രായുധവും ഒക്കെ ആയിട്ട് രാവണനും രാവണൻ്റെ മകനും രാവണൻ്റെ സഹോദരനും ഒക്കെ രാമനെതിരെ യുദ്ധം ചെയ്യാൻ വന്നു രാമായണത്തിൽ. രാമായണത്തിൽ രാമൻ ഈ ഭയങ്കരമായിട്ടുള്ള വജ്രായുധമൊക്കെ കണ്ട് ഭയപ്പെട്ടില്ല. വളരെ വളരെ ശാന്തതയോടുകൂടി ഈ വജ്രായുധങ്ങളെ മുഴുവനും തടഞ്ഞു.
ഒരു ഒരു ആണൊരുത്തം വന്ന് നിൽക്കാൻ പോവാണ് മോദിയോട് നേർക്കുനേർ അവിടെ പ്രചരണത്തിന്റെ പോർമുഖത്ത്.
ഞാൻ
ശ്രീ ബി ഗോപാലകൃഷ്ണൻ
<laughs> നിങ്ങളോട് ഞാൻ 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 നിങ്ങളോട് സംസാ ഞാൻ ഞാൻ നിങ്ങളോട് ഒരു മിനിറ്റ് ആഷ്മി ആഷ്മി ആഷ്മി
വരവാണത്. രാജ്യ തലസ്ഥാനത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൂക്കിൻ കീഴിൽ ഒരു കുറിയ മനുഷ്യൻ പതിഞ്ഞ ശബ്ദത്തിൽ നിങ്ങളെയൊക്കെ വെല്ലുവിളിച്ച് നിൽപ്പാണവിടെ. അതിനെക്കുറിച്ച് പറ ബി ഗോപാലകൃഷ്ണൻ.
<laughs> ആഷ്മി ആഷ്മി ഞാൻ ഈ ചർച്ച ആഷ് ആഷ്മി ഞാൻ ഈ ചർച്ചയിൽ
നിങ്ങളെയൊക്കെ വെല്ലുവിളിച്ച് നിൽപ്പാണ് ഒരു കുറിയ മനുഷ്യൻ ഡൽഹി എന്നൊരു ചെറിയ സംസ്ഥാനത്ത് നിങ്ങൾ ഉന്നയിച്ച, നിങ്ങൾ കെട്ടിയ കോട്ടയൊക്കെ, ഈ നെറികെട്ട കോട്ടയൊക്കെ പൊളിച്ചു വന്ന് നിൽപ്പാണ്. എന്തൊരു എന്തൊരു രാഷ്ട്രീയ വിന്യാസമാണത്. നോക്കൂ ശ്രീ ബി ഗോപാലകൃഷ്ണൻ,
അതെ,
അല്ലേ?
നിങ്ങൾക്ക് നാണമുണ്ടോ നെറുകെട്ട ഭാഷ സംസാരിക്കാൻ? ഞങ്ങൾ ഞങ്ങൾ നെറുകെട്ട കോട്ട കെട്ടിയത് തന്നോടാരോടോ പറഞ്ഞത്? ഒരു ട്വന്റി ഫോറിന്റെ ചാനലിരുന്ന് തോന്നിവാസം വിളിച്ചു പറയാ ഞങ്ങൾ നെറുകെട്ട കോട്ട കെട്ടിയെന്ന്.
കോടതിയിൽ തെളിഞ്ഞതല്ലേ സാറേ?
നിങ്ങൾ ചർച്ച ചെയ്യുകയാണെങ്കിൽ മാന്യമായി ചർച്ച ചെയ്യണം.
സാറേ കോടതിയിൽ തെളിഞ്ഞതല്ലേ
നിങ്ങൾ എന്താ പിന്നെ നിങ്ങൾ ചർച്ച ചെയ്യുകയാണെങ്കിൽ മാന്യമായി ചർച്ച ചെയ്യണം.
സാർ? അത് കോടതിയിൽ തെളിഞ്ഞതല്ലേ സാർ? അത് കോടതിയിൽ തെളിഞ്ഞതല്ലേ?
അത് എന്ത് കോടതി തെളിഞ്ഞ? എന്താ നിങ്ങൾ കോടതി എന്താ കോടതി തെളിഞ്ഞത്?
നിങ്ങളുടെ ഖജനാവിലേക്ക് ശ്രീ ബി ഗോപാലകൃഷ്ണൻ, നിങ്ങളുടെ ഖജനാവിലേക്ക് കോടികൾ നിങ്ങളുടെ സാർ നിങ്ങളുടെ ഖജനാവിലേക്ക് കോടികൾ തള്ളി ഒരുത്തനാണ് ഈ മാപ്പുസാക്ഷി.
ഒരു മര ഒരു തരം അതെ കോട്ടും ടൈയും കെട്ടി തെണ്ടിത്തരം പറയരുത്. ചാനലിൽ വന്നിരുന്ന് മിണ്ടാതിരിക്കണോ? തെണ്ടിത്തരം പറയണം.
ആ മാപ്പുസാക്ഷിയുടെ വാക്കുബലം മാത്രമേ ഉള്ളൂ പിടിച്ചകത്തറാൻ തെളിഞ്ഞില്ലേ കോടതിയിൽ ശ്രീ ബി ഗോപാലകൃഷ്ണൻ?
മര്യാദയോട് പറയാനാണ് ചാനലിൽ വന്നിരിക്കുന്നത്.
ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്?
താൻ പോയി ചെയ്യേണ്ടി വരും. തെണ്ടിത്തരം ഒരു ചാനൽ ഉണ്ടെന്ന് വെച്ചിട്ട് തെണ്ടിത്തരം പറയരുത്.
ശേ, പാർട്ടി ഓഫീസിൽ പറയുന്ന വാക്ക് അവിടെ പോയി പറ
താൻ ചർച്ച നടത്തുകയാണെങ്കിൽ മാന്യമായി ചർച്ച നടത്തണം, അന്തസ്സായിട്ട്.
സാറേ. പാർട്ടി ഓഫീസിൽ പറയുന്ന വാക്കൊക്കെ പാർട്ടി ഓഫീസിൽ പറ.
ഞങ്ങളെ ഞങ്ങള് നെറുകെട്ട കോട്ട തന്നോടന്നെ പറയുന്നത്, പാർട്ടി ഓഫീസിലല്ല, തന്നോടാണ് തന്നോടാണ് പറയുന്നത്, തന്നോടാ പറയുന്നത്.
ഇതാള് കാണുന്നതല്ലേ? അപ്പൊ ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയി. അപ്പൊ ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയോ ഗോപാലകൃഷ്ണ?
ഡൽഹിയിൽ നെറുകെട്ട കോട്ട കെട്ടിയത്
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്? അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയോ ഗോപാലകൃഷ്ണ?
ആരാ പറഞ്ഞത്? മര്യാദയോട് പറയേ. ചർച്ച പോയി പണി നോക്കണോ?
ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയോ
വർത്താൻ വർത്താനൊന്നും പറയരുത്.
ബി ഗോപാലകൃഷ്ണ?
താൻ ചർച്ചയ്ക്കുണ്ടെങ്കിൽ ചർച്ച ചെയ്യുക, അന്തസ്സായിട്ട് അന്തസ്സായി ചർച്ച ചെയ്യുക, അതാണ് അഭിമാനം.
ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയോ? ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയോ ഗോപാലകൃഷ്ണ?
മനസ്സിലായോ?
നെറികെട്ട കോട്ട എന്ന് പറയാൻ എനിക്ക് കാരണമുണ്ട്.
അന്നും ചിരിക്കും ഞങ്ങൾ, ഇന്നും ചിരിക്കും, ജൂൺ നാലിനും ചിരിക്കും.
ശ്രീ ബി ഗോപാലകൃഷ്ണൻ, താങ്കൾ തുടക്കത്തിൽ ചിരിച്ച ആ ചിരിയൊക്കെ അങ്ങ് പോയോ?
അതാ പറഞ്ഞ, അന്നും ചിരിക്കും, ഇന്നും ചിരിക്കും, ജൂൺ നാലിനും ചിരിക്കും. ചിരി പോകുന്നത് തന്നെയാ.
നെറികെട്ട കോട്ട എന്ന് പറയാൻ കാരണങ്ങൾ ഞാൻ പറഞ്ഞുതരാം.
ചിരി മാത്രമല്ല, തന്റെ കിളിയും പോവും.
ഒന്ന് രണ്ട് മൂന്ന് നാല് എണ്ണി കാരണങ്ങൾ പറഞ്ഞുതരാം.
വർത്താനം പറഞ്ഞു പറയരുത് കേട്ടോ, മര്യാദകേട് പറയരുത്.
ആ ഒരു മര്യാദയോടും പറഞ്ഞിട്ടില്ല, ഒരു മര്യാദയോടും പറഞ്ഞിട്ടില്ല സാർ.
ട്വന്റി ഫോറിന്റെ ചർച്ചയിൽ വന്നിരുന്നത് വായി തോന്നി പറയേ. ചർച്ചയുടെ
അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
അവതാരകനാന്ന് പറഞ്ഞ തനിക്ക് ഇഷ്ടമുള്ളത് പറയാന്നാ, മര്യാദയോടെ പറയരുത്.
നെറികെട്ട കോട്ട എന്ന വാക്കിന് എനിക്ക് പറയാൻ കാരണങ്ങളുണ്ട്, ബോധ്യങ്ങളുണ്ട്.
പിന്നെ എങ്ങനെ നെറുകെട്ട കോട്ട ആരോടോ കെട്ടിയേ?
പറഞ്ഞു തരട്ടെ,
ആരോടോ കെട്ടിയത്?
പറഞ്ഞു തരട്ടെ, കേൾക്കാവോ
താൻ പറയണമെങ്കില് താൻ ആരാന്നാ വിചാരം? താൻ എന്തടിസ്ഥാനത്തിലാണ് സംസാരിക്കുന്നത്?
സാറേ? ഇങ്ങനെ അങ്ങ്
നെറുകെട്ട കോട്ട എന്നുള്ളത് ട്വന്റി ഫോറിന്റെ ചാനൽ എന്ന് പറയാൻ തനിക്ക് നാണമില്ലേ?
സാറേ മോദിയെ പോലെ പിടിവിട്ട് സംസാരിക്കല്ലേ, മോദിയെ പോലെ പിടിവിട്ട് അങ്ങ് സാർ അങ്ങയുടെ നേതാവിനെ പോലെ ഇങ്ങനെ പിടിവിട്ട് സംസാരിക്കല്ലേ സാർ, അങ്ങയുടെ നേതാവിനെ പോലെ പിടിവിട്ട് സംസാരിക്കല്ലേ.
താൻ അവതാരകനാണോ? മിണ്ടാതിരിക്കണോ? മാന്യമായി ചർച്ച ചെയ്ത്. എന്നെ വിളിച്ചത് മാന്യമായി ചർച്ചയ്ക്കാ. അതുകൊണ്ട് ആ വർത്താനൊന്നും വേണ്ട, ആ ആ വർത്താനൊന്നും വേണ്ട. എന്തായാലും ഒരു കാര്യം ചെയ്തോ, ആ ചർച്ച പിൻ ആ വാക്ക് പിൻവലിച്ചോ.
തെണ്ടിത്തരം എന്നൊക്കെ അങ്ങയുടെ പാർട്ടി ഓഫീസിൽ പറഞ്ഞാൽ മതി, തെണ്ടിത്തരം എന്നൊക്കെ പാർട്ടി ഓഫീസിൽ പറഞ്ഞാൽ മതി.
കോടതി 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 പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കോടതി ചോദിക്കോളാം.
ഒരു വാക്കും പിൻവലിക്കുന്നില്ല, ഒരു വാക്കും പിൻവലിക്കുന്നില്ല, ഒരു വാക്കും പിൻവലിക്കുന്നില്ല.
ഒരു മര്യാദകേട് കാണിക്കരുത്. ആ തന്നോട് തന്നെ പറയണോടോ?
ആ താൻ എടാ താൻ ആ തെണ്ടിത്തരം എന്നുള്ള വാക്ക് പിൻവലിക്കോ?
തന്നോടാ പറയുന്നത്. എന്തേ തന്നോടാ പറയുന്നത്? ഹാഷ്മി എന്ന തന്നോടാ പറയുന്നത്.
ഞാൻ അതാ പറയുന്നത്, ശ്രീ ബി ഗോപാലകൃഷ്ണൻ തെണ്ടിത്തരം എന്ന വാക്ക് പറഞ്ഞാണ് ഈ ചർച്ചയിൽ ഇരുന്നത്.
അപ്പൊ ഞാൻ പറയും, ഞാൻ പറയും നെറുകെട്ട കോട്ട ആര് കെട്ടി എന്ന് താൻ പറയേണ്ടി വരും.
അതിനേക്കാൾ വലുതാണോ നെറികെട്ട കോട്ട എന്ന്? ഞാൻ പറയാം സാർ.
തെണ്ടിത്തരം എന്നൊരു വാക്ക് പത്ത് പ്രാവശ്യം പറയും
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ, എന്നാ എനിക്കത് ഓർമ്മയില്ല.
ഈ ചാനലില്.
ആ അത് പാർട്ടി ഓഫീസ് പറഞ്ഞാൽ പറയുന്നത്, അത് പാർട്ടി ഓഫീസ് അത് പാർട്ടി ഓഫീസ് പറഞ്ഞാൽ മതി.
നെറുകെട്ട കോട്ട ആര് കെട്ടി? ആര് കെട്ടി? നെറുകെട്ട കോട്ട ആര് കെട്ടി?
അത് അത് പിൻവലിക്കോ?
ആര് പറഞ്ഞു? ആര് പറഞ്ഞു എന്ന് അത് നിങ്ങൾ പറ, അത് നിങ്ങൾ പറ.
അത് പിൻവലിക്കോ? ഞാൻ പറഞ്ഞുതരാം സാർ,
നെറുകെട്ട കോട്ട, നെറുകെട്ട കോട്ട ആര് കെട്ടി?
ഞാൻ പറഞ്ഞു തരട്ടെ, ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു തരട്ടെ സാർ, ഞാൻ പറഞ്ഞു തരട്ടെ സാർ, ഞാൻ പറഞ്ഞു തരാം,
ആര് കെട്ടി? ആര് പറഞ്ഞു? കോടതി പറഞ്ഞോ? കോടതി പറഞ്ഞോ? കോടതി പറഞ്ഞോ? എന്റെ ചോദ്യം, കോടതി പറഞ്ഞോ?
ഞാൻ പറഞ്ഞു തരട്ടെ.
നിങ്ങൾ പറഞ്ഞല്ലോ കോടതി പറഞ്ഞു എന്ന്.
കേൾക്ക് സാറേ, ഒന്ന് കേൾക്ക്, ഒന്ന് കേൾക്ക്,
കോടതി പറഞ്ഞോ? കോടതി പറഞ്ഞോ? പറ. വേ പറഞ്ഞ എന്ത് പറഞ്ഞ തരണം? നാണോ ഇല്ലടോ.
ഒന്ന് കേൾക്ക് സാറേ.
ചർച്ച മാന്യമായി നടത്ത്, അല്ലാണ്ട് ഈ വന്നിരുന്ന വളകളെ ഭർത്തലല്ല ചർച്ച.
ഭർസനം കഴിഞ്ഞോ?
നിങ്ങൾക്ക് ബി ജെ പിയുടെ വിരോധം ഉണ്ടെങ്കിൽ അത് തെരുവിലിറങ്ങി സംസാരിക്കുക. നമുക്ക് തെരുവിൽ സംസാരിക്കാം, അല്ലാതെ ചർച്ചയിൽ പെട്ടിയുടെ മുമ്പിൽ ഇരുന്നിട്ടല്ല ഈ വർത്താനം പറയാ.
ഭർസനം കഴിഞ്ഞോ? ഭർസനം കഴിഞ്ഞോ? ഭർസനം കഴിഞ്ഞോ?
വർത്താനമൊന്നും പറയണ്ട, മനസ്സിലായോ?
ഭർസനം കഴിഞ്ഞോ?
ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയും. ചോദ്യം ചോദിച്ചാൽ വേഷം കെട്ടൊന്നും വേണ്ട.
ആ ഓക്കെ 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 ഭർസനം കഴിഞ്ഞല്ലോ
അതൊക്കെ നിങ്ങൾ നിങ്ങളെ ട്വന്റി ഫോറിന്റെ ഫ്ലോറിൽ വേഷം കെട്ടൊന്നും വേണ്ട,
സാർ, ഭർസനം കഴിഞ്ഞോ?
ഒരു തരത്തിലും എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണല്ലേ?
മനസ്സിലായില്ലേ?
ഭർസനം കഴിഞ്ഞോ?
വേഷം കെട്ട് വേണ്ടോ? തന്റെ തന്റെ വേഷം കെട്ട് വേണ്ട. അതൊന്നും കാണാനല്ല ഞങ്ങളിരിക്കുന്നത്.
ഭർസനം കഴിഞ്ഞോ?
താൻ ചോദ്യം ചോദിക്ക്, ഉത്തരം പറയാം ഞാൻ.
സാർ ഞാൻ ചോദ്യമാ ചോദിച്ചേ, ഞാൻ ചോദ്യമാ ചോദിച്ചത്, ഞാൻ ചോദ്യം ഞാൻ പറഞ്ഞുതരാം.
ഏത് ചോദ്യം ചോദിക്ക്, ഞാൻ ഉത്തരം പറയാം. നെറുകെട്ട ഭാഷ പറയരുത്. നെറുകെട്ട കോട്ട കെട്ടിയത് ആര്? ആര്?
കേൾക്ക, താങ്കൾ കേൾക്കുന്നുണ്ടോ?
ചോദ്യം ചോദിക്ക്, ഉത്തരം പറയാം, ഉത്തരം പറയാം.
താങ്കൾ കേൾക്കുന്നുണ്ടോ?
ഏത് ചോദ്യം നിങ്ങൾക്കുള്ളത്? ചോദ്യം പറ.
താങ്കൾ കേൾക്കുന്നുണ്ടോ?
നിങ്ങൾ ചോദ്യം പറയ, നിങ്ങൾ ചോദ്യം ചോദിക്ക്, നിങ്ങൾ ചോദ്യം ചോദിക്ക്, ഞാൻ കേൾക്കുന്നുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ ഞാൻ എത്താം ഞാനെത്താം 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 ഞാനെത്താം.
ചോദിക്ക്, ചോദിക്ക്.
Sir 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 pressure കൂട്ടല്ലേ ബി ഗോപാലകൃഷ്ണൻ, താങ്കൾ എൻ്റെ അതിഥിയാണ്, അങ്ങിങ്ങനെ പ്രഷർ കൂട്ടല്ലേ?
വർത്താനം പറയാൻ വരുന്നത്. അതെ, വേഷം കെട്ടൊക്കെ അവിടെ ട്വന്റി ഫോറില് ഗോപാലകൃഷ്ണനോട് വേണ്ട.
താങ്കൾ ഇനി എന്നെ എന്തു പറഞ്ഞാലും താങ്കൾ ഇനി എന്നെ എന്തു പറഞ്ഞാലും ഞാൻ കയറി പിടിക്കാൻ പോകുന്നില്ല.
ആ അല്ല, ഒരു പ്രശ്നവുമില്ല എനിക്ക്, എനിക്ക് ഒരു പ്രശ്നവുമില്ല.
ആ അതാ അതാ പറ, താങ്കൾ ഇനി എന്നെ എന്തു പറഞ്ഞാലും
നിങ്ങൾ ചോദ്യം ചോദിക്കണോ?
My God, sentimental and psychological move.
Sir B ഗോ, താങ്കൾ എന്നെ എടോ എന്നോ തെണ്ടിത്തരമെന്നോ എന്ത് വൃത്തികെട്ട വാക്ക് പറഞ്ഞാലും ഞാൻ അതിൽ കയറി പിടിക്കാൻ പോകുന്നില്ല.
നിങ്ങൾ ചോദ്യം ചോദിക്കും മിസ്റ്റർ ഹാഷ്മി, നിങ്ങൾ ചോദ്യം ചോദിക്ക, നിങ്ങൾ ചോദ്യം ചോദിക്ക ഹാഷ്മി, ഞാൻ ഉത്തരം പറയാം.
താങ്കളുടെ പ്രഷർ അടങ്ങിയെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
അതെ, നിങ്ങൾ ചോദ്യം ചോദിക്കും മിസ്റ്റർ ഹാഷ്മി, ഞാൻ വിളിക്കും, ഞാൻ വിളിക്കും.
താങ്കളുടെ ബി പി താങ്കളുടെ ബി പി അടങ്ങിയെങ്കിൽ ഞാൻ പറഞ്ഞുതരാം
വർത്താനം പറയണ്ട. നിങ്ങൾ ചോദ്യം ചോദിക്കും, ഞാൻ ഉത്തരം പറയാം.
സാർ. ആ ഓക്കെ ഓക്കെ ഞാൻ ഇടവേളയിലേക്ക് പോകാം.
നിങ്ങൾ ചോദ്യം ചോദിക്കും, ഞാൻ ഉത്തരം പറയാം. നിങ്ങൾ ചോദ്യം ചോദിക്കും, ഞാൻ ഉത്തരം പറയാം.
ഇടവേളയ്ക്ക് ശേഷം ആ ബി പി ഒന്ന് കുറയട്ടെ.
ഞാൻ രാജു പി നായരോട് ഉത്തരം ചോദ്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ നിങ്ങൾ തടഞ്ഞു.
ഇട ഇല്ല, ഞാൻ ഞാൻ അങ്ങേ അങ്ങയിലേക്ക് എത്താം. അങ്ങ്
ആ ബി പി ഒന്നും വേണ്ട, ഒരു ബി പി ഇല്ല ഗോപാലകൃഷ്ണന്.
സാർ പൊടിക്ക് ബി പി അടക്ക്, ഞാനെത്താം.
ഇങ്ങോട്ട് പറഞ്ഞാൽ പറയും ഞാൻ.
അങ്ങ് അങ്ങക്ക് അത്ര പക്വത രാഷ്ട്രീയ നേതാവല്ലേ? ഈ പറയുന്ന വാക്കുകളൊക്കെ ആ ഇടവേളയിൽ ഈ പറയുന്ന തെണ്ടിത്തരം, താന്, എടോ എന്നൊക്കെയുള്ള വാക്കുകൾ ഒരു താങ്കളെ പോലെ മുതിർന്ന രാഷ്ട്രീയ നേതാവിന് ഭൂഷണമാണോ എന്ന ഇടവേളയിൽ അങ്ങൊന്ന് ആലോചിക്കുക.
അതെ, ചോദ്യമില്ല നിങ്ങൾക്ക്, ചോദ്യം നിങ്ങൾക്കില്ല, അതാണ് കാരണം. ഏത് ചോദ്യം ചോദിച്ചാലും ഉത്തരം പറയാൻ ഞാൻ തയ്യാറാ. ഏത് ചോദ്യം ചോദിച്ചാലും ഉത്തരം പറയാൻ ഞാൻ തയ്യാറാ.
ഞാൻ തിരികെ എത്താം അപ്പോഴേക്ക്.
ഏത് ചോദ്യം
ഇടവേള. ശ്രീ ബി ഗോപാലകൃഷ്ണൻ അങ്ങ് അങ്ങൊന്ന് കൂളായെന്ന് കരുതുകയാണ്.